ക്രിസ്റ്റിയുടെ വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു കോഫി ഷോപ്പ് ആരംഭിക്കുക എന്നുള്ളത്.
ക്രിസ്റ്റി നമ്മളെ സ്വീകരിക്കാൻ വേണ്ടി ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കൈമാറുകയാണ്.
ചായക്കൊപ്പം ചിക്കനും ബീഫും.
അങ്ങനെയൊക്കെ പേര് വന്നത്.
അങ്ങനെയാണ് ആ ചാച്ചിബി എന്ന പേര്.
സൂപ്പറാണ്.
ക്രിസ്റ്റിയുടെ മക്കൾക്കും ഭർത്താവിനും എത്ര വൃത്തിയിലും എത്ര ക്വാളിറ്റിയിലാണോ കൊടുക്കണേ അതുപോലെ തന്നെയായിരിക്കും ഇവിടെയും കൊടുക്കുക.
ഞാനാണെങ്കിൽ അധികം വർത്താനം പറയാത്ത ഞാൻ ഇതിൽ വ്യാപൃതനായിട്ടിരിക്കുകയാണ്, കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ. പ്രിയപ്പെട്ടവരെ നമസ്കാരം. നമ്മളൊപ്പം നിങ്ങൾക്കറിയാലോ, ക്രിസ്റ്റി ഒരു 3 പാചകം ചെയ്തു. അന്ന് ആ ക്രിസ്റ്റിയുടെ വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു കോഫി ഷോപ്പ് ആരംഭിക്കുക എന്നുള്ളത്.
അന്നത്തെ ആഗ്രഹമല്ല കേട്ടാ, 3-4 വർഷമായിട്ടുള്ള ആഗ്രഹം.
ആ ആഗ്രഹമാണ്.
നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള പാത്രങ്ങൾ വാങ്ങിക്കാൻ പോണതൊക്കെ കണ്ടില്ലേ? അങ്ങനെ ആ ക്രിസ്റ്റിയുടെ ആഗ്രഹം സാധിച്ചു. 21-ാം തീയതി ആയിരുന്നു ഉദ്ഘാടനം. ഉദ്ഘാടനത്തിന്റെ കുറച്ച് ക്ലിപ്പുകളൊക്കെ കാണിച്ചു തരാട്ടാ അന്നത്തെ.
അപ്പൊ നമ്മുടെ ചാച്ചി ബിയുടെ ഉദ്ഘാടനം കഴിഞ്ഞു. ഇനി
ഇവിടെയോ? ഇവിടെ.
ക്രിസ്റ്റി കിടാവിനെ സരിതയുടെ കയ്യിൽ കൊടുത്തിട്ട് പാല് തിളപ്പിക്കുകയാണ്. ഫസ്റ്റ്
ഓ പേടിച്ചു. ഹായ്. ചിക്കൻ കട്ട്ലറ്റ് അല്ലേ?
ചായ അടിപൊളി.
ചിക്കൻ കട്ട്ലറ്റ് സാധാരണ ചിക്കൻ കട്ട്ലറ്റ് നമ്മൾ വാങ്ങിക്കുമ്പോഴേ ഉരുളൻകിഴങ്ങ് കുറേ ഉണ്ടാവും. ഭാഗ്യം ഉണ്ടെങ്കിൽ ചിക്കൻ ഇത്തിരി കിട്ടും.
ഇഷ്ടം പോലെയാ.
ചിക്കനേ ഉള്ളൂ. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടാ, വെറുതെ പറയണതല്ല. എനിക്ക് ചായ അതിനേക്കാളേറെ ഇഷ്ടമായി.
കഴിഞ്ഞു
ചായ ഇനി ഒരെണ്ണം എവിടെയും കിട്ടാവോ? അപ്പോ അതെവിടെയാന്ന് പറഞ്ഞുതരാം.
ഉദ്ഘാടനം കഴിഞ്ഞു. ഞങ്ങളിപ്പോ ഒരു ഞാൻ പറഞ്ഞുതരാം സ്ഥലം കേട്ടാ.
ആ
ഇത് നമ്മുടെ Thrissur ജൂബിലിന്ന് കുട്ടനൂർ പുത്തൂർ മൃഗശാലയ്ക്ക് പോണ റോഡാണ് ഇപ്പൊ നമ്മുടെ മുന്നിൽ. എൻ്റെ കൈ ചൂണ്ടി കഴിഞ്ഞാൽ കാണാം ആ റോഡ്. ആ അപ്പൊ Ancherichira, അതായത് ജൂബിലിയുടെ അവിടുന്ന് 3 കിലോമീറ്റർ ആയിട്ട് വരുമ്പോ Ancherichira എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അഞ്ചേരിച്ചിറയിൽ ലെഫ്റ്റ് സൈഡിൽ മാംഗോ ബേക്കറി ഉണ്ട്. ആ ബേക്കറിയുടെ തൊട്ട് അടുത്തുള്ള ഷട്ടറാണ് ക്രിസ്റ്റിയുടെ
ബാക്കില് മാംഗോ ബേക്കറിയുടെ ആ ബാക്കിലത്തെ ആയിട്ട് വരും, തൊട്ട് പിന്നിലത്തെ.
കട.
പേര് എന്നിട്ടെന്നറിയോ? പേരൊരു വെറൈറ്റി പേരാണ് കേട്ടാ, ചാച്ചിബി.
ചായക്കൊപ്പം ചിക്കനും ബീഫും, അതാണ് അതിന്റെ ഫുൾ ഫോം.
ബീഫും
ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് chicken biryani, full chicken cutlet live. അതായത് നമ്മൾ ഓർഡർ കൊടുക്കുമ്പോഴാണ് നമുക്ക് ഉണ്ടാക്കി തരാം. ഫുൾ ചിക്കൻ കട്ട്ലേറ്റ് ആണ്. പിന്നെ പോർക്ക്, കൂർക്ക, ബീഫും കായും അങ്ങനത്തെയൊക്കെ ഐറ്റംസ്.
ചായയും കുറച്ച് സാധനങ്ങള് പിന്നെ പറഞ്ഞുതരാം. ഇതാണ് കൃഷിയുടെ കട കേട്ടാ.
കട.
അപ്പൊ കടയിലേക്ക് കയറാം നമുക്ക്.
ആ
അപ്പൊ അല്ല, അപ്പൊ ഇത് കാണിക്കണ്ടേ?
എന്തേ? ആ ഇത് നമ്മള് ക്രിസ്റ്റിക്ക് ന്യൂ കേരളന്നാണല്ലോ സാധനങ്ങളൊക്കെ വാങ്ങിച്ചത്.
ആ
അപ്പോ നമ്മൾ ഉദ്ഘാടനത്തിന് ഫഹദ് ഫാസിലിന്റെ വക ഒരു ജ്യൂസർ, ബട്ടർഫ്ലൈയുടെ ജ്യൂസ് മാസ്റ്റർ എന്ന് പറഞ്ഞിട്ട്, അതിവിടെ ഫ്രഷ് ലൈം അങ്ങനെയുള്ള ചില പിന്നെ എന്തൊക്കെയോ ക്രിസ്റ്റിയുടെ സ്പെഷ്യൽ ജ്യൂസുകളൊക്കെ ഉണ്ടാവും.
സമ്മാനമുണ്ട്.
അപ്പൊ അതൊക്കെയും അതിനിവിടെ ജ്യൂസർ ആവശ്യമാണ്. അപ്പൊ ഇത് ഈ എന്താ പറയാ കമേഴ്സ്യൽ പർപ്പസിന് ഉപയോഗിക്കുന്ന ഒരു ജ്യൂസറാണിത്. അപ്പോ ഇത് അവിടുന്ന് ഞങ്ങള് തെരഞ്ഞു സമ്മാനമായിട്ട് കൊടുക്കണു പറഞ്ഞിട്ട് കൊടുത്തോന്ന് പറഞ്ഞിട്ടാണ് തന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമുക്കങ്ങനെ നുണ പറയാൻ പറ്റില്ല, നിങ്ങൾക്കറിയാലോ. അപ്പൊ അതുകൊണ്ട് നമ്മളുള്ള കാര്യം പറയുന്നു, ഇത് അവര് തന്നതാണ്.
ഫഹദ് ഫാസിൽ കൊടുത്ത സമ്മാനം ഇത് കൃഷിക്ക് കൊടുക്കണം.
അപ്പൊ കൊടുക്കണം.
അപ്പൊ സരിതിയാണ്, ഇല്ല സരിതിയാണ് കൊടുക്കുന്നത്.
അപ്പൊ ഇത് ചേട്ടൻ കൊടുത്തോളൂ.
അപ്പൊ നമ്മൾ കടയിലേക്ക് കയറാട്ടാ. കൃഷി ഒളിച്ചിരിക്കുകയാണ്. കൃഷി
ഇവിടെ നമ്മൾ സാധാരണ ഒരു ഹോട്ടലിലേക്ക് കേറുമ്പോൾ തോന്നാത്ത ഒരു കാര്യം നമുക്ക് ഇവിടെ വരുമ്പോ തോന്നും. എന്തിനാന്നറിയോ? ചെരുപ്പ് ഊരിട്ടിട്ട് കേറാൻ തോന്നും. പക്ഷെ ചെരുപ്പ് ഊരണ്ടല്ലേ? ദേ ക്രിസ്റ്റി നമ്മളെ സ്വീകരിക്കാൻ വേണ്ടി ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ ക്രിസ്റ്റിക്ക് നമുക്കിത് കൊടുക്കാം.
നീ കൊടുക്ക, നീ കൊടുത്തോ.
ഇതിന്റെ പേരുണ്ടാ വാങ്ങിക്കാൻ? ക്രിസ്റ്റിയുടെ ഒപ്പം നിന്നിട്ട് വേണേ വാങ്ങിച്ചോ. വന്നോ വന്നോ, നീ വന്നോ വേണമെങ്കിൽ. അപ്പോൾ ഇത് നമ്മൾ കൈമാറുകയാണ്.
Thank you.
Fahad ഫാസിലിന്റെ സമ്മാനം.
Thank you
അപ്പൊ ഈ ഷോപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉച്ച കഴിഞ്ഞ് 4 മണി മുതൽ എത്ര മണി വരെ ഉണ്ടാവും?
നമ്മൾ ഈ കഴിഞ്ഞ ആഴ്ചയിൽ 4 മണി മുതൽ, അല്ല, 3 4 തുടങ്ങിയിട്ട് ഒരു 9:30 10 മണി വരെ ഉണ്ടായിരുന്നു.
കഴിയുന്നവരെ
നെക്സ്റ്റ് വീക്ക് മൺഡേ മുതൽ നമ്മളൊരു 12 മണിയാകുമ്പോൾ ഓപ്പൺ ചെയ്യും.
ഓപ്പൺ ചെയ്യും. ക്രിസ്റ്റി സെറ്റായി തുടങ്ങി അല്ലേ?
കാരണം
കാരണം 4 പിള്ളേര്, റിന്റെ അടക്കം 4 പിള്ളേരെ ഇട്ടിട്ട് വേണം ക്രിസ്റ്റിക്ക് ഇത് ഓടിക്കാൻ. അപ്പൊ 4 മണി തൊട്ടാകുമ്പോ സമയം കിട്ടില്ലോ, വേറെ ആരുമില്ല, എല്ലാം ക്രിസ്റ്റീനെ ചെയ്യണതേ. ഇപ്പൊ 4 മണി തൊട്ടാകുമ്പോ ഒരു സമയം കിട്ടില്ലോ വെച്ചാ. അപ്പൊ ഇപ്പൊ 21-ാം തീയതി പറഞ്ഞിട്ട് ഇപ്പൊ എത്ര ദിവസം കൊണ്ട് ഒരുമാതിരി സെറ്റായി.
എടുത്തോ. ഈ ജാറിന് ചില പ്രത്യേകതകളുണ്ട് കേട്ടാ. ഇതാണ് കൃഷിക്ക് കൊടുത്തിട്ടുള്ള ജ്യൂസ് മാസ്റ്റർ.
ഓക്കെ. അയ്യോ, ഇതിൻ്റെ ഉള്ള വാറണ്ടി കാർഡ് ഉണ്ടായിരുന്നു.
അത് അതിലുണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
ഏകദേശം കടയുടെ സെയിം കളറായി കിട്ടിയിട്ടുണ്ട്.
ആ ഇത് കടയിലെ കളർ തന്നെ കിട്ടി.
White ash, White yellow ആണ് നമ്മൾ ഇത് കളർ സെയിം സാധനമായിട്ട് കിട്ടി.
White ash. രണ്ട് ജാറുണ്ട്, രണ്ടും സെയിം ജാറാണ് കേട്ടാ.
രണ്ട് ജാറുണ്ട്, രണ്ട് ജാറുണ്ട്.
അതായത് കുറെ ഓർഡർ തരുമ്പോ ഇങ്ങനെ മാറി മാറി, അപ്പൊ ഒരെണ്ണത്തിലടിച്ച് ഒഴിക്കുമ്പോഴത്തേക്കും അടുത്തേല് ഇതപ്പോഴേക്കും കഴുകി വരുമ്പോഴത്തേക്കും അടുത്തേലൊക്കെ ആക്കാനായിട്ട് അങ്ങനെ.
ഒരെണ്ണം കഴിയുമ്പോൾ മാറി കഴിയില്ല. അതിൽ പിന്നെ ഈ എക്സ്ട്രാ സാധനങ്ങളുണ്ട്.
അത് സെൽഫ് റിപ്പയറിങ് കിറ്റ് ആണ്. എന്തെങ്കിലും കംപ്ലൈന്റ് നമുക്ക് തന്നെ ചെയ്യാവുന്ന കാര്യങ്ങൾ. ഇപ്പൊ ഇതുവരെ നമ്മൾ ജ്യൂസുകളൊന്നും കൊടുത്തു തുടങ്ങിയിട്ടില്ലല്ലോ അല്ലേ? ജ്യൂസർ ഇല്ലാത്തതുകൊണ്ട്. അപ്പൊ ഇനി ഇതില് ഇന്ന് ഏതായിരിക്കും വരാ? ഫ്രഷ് ലൈം, ഫ്രഷ് പിന എങ്ങനെയുണ്ടെന്ന് കുടിച്ചു നോക്കിയിട്ട് പറയാട്ടാ.
ഇന്ന് നമ്മുടെ ഫ്രഷ് പിന അടിക്കാം.
നമുക്ക് ഇവിടെ വരുമ്പോ തോന്നുന്നൊരു കാര്യം എന്തുട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ നമ്മുടെ തന്നെ ഏതെങ്കിലും നമ്മളുടെ ഫ്രണ്ട്സിന്റെ അല്ലെങ്കിൽ നമ്മളെ വളരെ വേണ്ടപ്പെട്ട ഒരാളുടെ വീട്ടിൽ വന്നിട്ട് നമ്മുടെ അടുക്കളയിൽ ഇരുന്നിട്ട് നമുക്ക് അവർ കുക്ക് ചെയ്തിട്ട് അടുക്കളയിൽ നിന്ന് ഇങ്ങനെ തരാ, നമ്മളിവിടെ ഇരുന്ന് കഴിക്കുക, അങ്ങനത്തെ ഒരു ഫീൽ വരും. അതായത് നമ്മുടെ പെങ്ങളുടെയും അളിയന്റെയും ഒക്കെ ഷോപ്പിൽ വന്ന പോലെ അല്ലേ? അല്ല സോറി, നമ്മുടെ പെങ്ങളുടെയും അളിയന്റെയും വീട്ടിൽ വന്ന പോലെ അങ്ങനെ തോന്നും. നമുക്കിവിടെ ഹോംലി ഫുഡ് എന്നാണ് നമ്മളുടെ ഇതന്നെ പേരെന്നെ. ഇവിടെ ഇത് ഓരോന്നും ക്രിസ്റ്റി ഇങ്ങനെ എന്താ പറയാ ഓർഡർ ചെയ്ത് ഇങ്ങനെ അല്ലേ, ഇതിന് കറക്റ്റ് അളവിന് അനുസരിച്ചിട്ട് ഈ ഷോപ്പിന്റെ അളവിനനുസരിച്ചിട്ട് അളവെടുത്ത് അളവെടുത്ത് അല്ലേ, അങ്ങനെയാണ് ഇത് ഓരോന്നും ചെയ്തിട്ടുള്ളത്.
നമുക്ക് ഷോപ്പിന്റെ അളവ് വന്ന് അളവെടുത്തു. അളവെടുത്ത് കഴിയുമ്പോൾ നമുക്കറിയാലോ എന്തൊക്കെ ഐറ്റംസ് നമ്മുടെ ഷോപ്പിലേക്ക് വേണം എന്നുള്ളത്. അപ്പോൾ ഒരു 5 സെന്റിമീറ്റർ കൂടിയാലും കുറഞ്ഞാലും നമുക്ക് പ്രോബ്ലം ആണ്. അപ്പോൾ അത് വരച്ച് സംഭവം ചെയ്ത്
പ്രോബ്ലാണ്. വരച്ച് അതന്നെ സ്കെച്ചൊക്കെ വരച്ച് ശരിയാക്കി അങ്ങനെയാണ് ചെയ്തത്.
ഈ സംഭവങ്ങൾ ഓൾമോസ്റ്റ് കൊള്ളിക്കാവുന്ന എല്ലാ സംഭവങ്ങളും ഇതിൽ കൊള്ളിച്ചിട്ടുണ്ട്.
കൊള്ളിച്ചു.
എനിക്ക് ക്രിസ്റ്റിയോട് പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വൃത്തി, അതാണ് ഈ കടയിൽ വേണ്ട പ്രധാന ഇത്.
ദേ കണ്ട ഉണ്ണി കരയണു അതിന്റെ ഇടയിൽ. അപ്പൊ ഉണ്ണീനെ നോക്കണം. എന്താ വീണാ?
ചിക്കൻ ബിരിയാണിനെ ഫസ്റ്റ് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത് കേട്ടാ.
ഷോപ്പ് തുടങ്ങിയിട്ട് 10 ദിവസമേ ആയിട്ടുള്ളെങ്കിലും ഈ ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ ക്രിസ്റ്റിയുടെ ബിരിയാണി വളരെ ഫേമസ് ആയി. ഭയങ്കര ടേസ്റ്റാണ് ബിരിയാണി.
ക്രിസ്റ്റി അടുത്ത വിഭവങ്ങളായിട്ട് വന്നുട്ടാ. കുറേ സാധനങ്ങളുണ്ട്.
ഇത് ചിക്കൻ ഫ്രൈ, ഇതൊരു വെറൈറ്റി മസാലയാണ്.
ചിക്കൻ ഫ്രൈ,
ചിക്കൻ ഫ്രൈ. ആ, ചിക്കൻ ഫ്രൈ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്, ഫ്ലൈ കേട്ടിട്ടില്ലേ?
ഫ്രൈ അല്ല, ഫ്ലൈ ആണ്.
ഫ്രൈ,
അത് റോസ്റ്റും അല്ല, ഫ്രൈ അല്ല, പിന്നെ ഒരു സ്പെഷ്യൽ മസാലയാണ്.
ഫ്രൈ ആണ്. ആ,
ഇത് ബീഫ് റോസ്റ്റ്,
ബീഫ് റോസ്റ്റ്,
ഇത് ബീഫ് റോസ്റ്റ്, കായ,
ഇത് ബീഫ് കായ, ഇത് പോർക്ക് കൂർക്ക.
പോർക്ക് കൂർക്ക,
ബിരിയാണി എടുക്കാനായിട്ട്.
സാധനങ്ങളുണ്ട്.
ഇനി നമ്മുടെ കട്ട്ലേറ്റും കൂടി വരാനുണ്ട്.
അയ്യോ, കട്ട്ലേറ്റ് വേണമെങ്കിൽ ഇനി ഞങ്ങൾ കഴിക്കട്ടെ, ഫ്ലൈ കഴിച്ചോട്ടെ.
അപ്പൊ ഞാൻ ഇത് കഴിച്ചു തുടങ്ങട്ടെ. അപ്പൊ ചിക്കൻ ഫ്രൈ കഴിക്കാൻ പോവാണ് കേട്ടാ.
എങ്ങനെയുണ്ട് നോട്ടെ.
കുറച്ച് അതിലെ മസാലയും കൂടി കൂട്ടിയിട്ടില്ല എനിക്ക്.
നല്ല രസമുണ്ട്.
റോസ്റ്റും അല്ല, ഫ്രൈയും അല്ല,
ഇത് നമ്മളെ അവിടെ ഉണ്ടാക്കിയില്ലേ ഇന്ന്?
അത് അതിലെ വേറൊരു മസാലയാണത്.
അതുകൊണ്ടാ ഇതാ
അത് ഗരം മസാല,
അതുപോലെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങൾ, ബോൺലെസ് ആയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു കഷ്ണം, പക്ഷേ മസാല വേറെ.
വേറെ ഫ്ലേവർ.
വെറുതെ കഴിക്കാം. അടിപൊളി ടേസ്റ്റ്.
ഇല്ല, റൈസിനൊപ്പം കഴിച്ചാലും കഴിക്കാനും ടേസ്റ്റ്.
ടച്ചിങ്സിന് പറ്റിയ സാധനം കഴിക്കാനും പറ്റും. മസാല എന്തൊരു ടേസ്റ്റ് അതിന്റെ മസാല.
ആ, ഞാൻ പറഞ്ഞ മസാല കൂട്ടി കഴിക്കണം. എരിവുണ്ട്, എരിവിനൊരു കുത്തുണ്ടാവും അതിന്. കഷ്ണം മാത്രം കഴിച്ചാൽ അതിന്റെ ടേസ്റ്റ് കിട്ടില്ല. ആ മസാലയിലാണ് ആ ഒരു
മസാല കൂട്ടിയിട്ട് കഴിച്ചൊക്കെ പറ്റും.
മസാല പൊടി
ഇതാണ് ചിക്കൻ ഫ്രൈ അല്ലേ?
ഇതാണ് ചിക്കൻ ഫ്രൈ, ബോൺലെസ് നമ്മുടെ ചിക്കൻ ഫ്രൈ.
നമ്മള് ഈ മെനുവില് ചിക്കൻ ഫ്രൈ കണ്ടപ്പോഴേ ജഗ് പറഞ്ഞു അവർക്ക് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് അമ്മേ, ചിക്കൻ ഫ്രൈക്ക് വേറെ ചിക്കൻ ഫ്രൈ എന്ന് എഴുതിയേക്കണേന്ന്.
അല്ല, ഇത് ഫ്രൈ അല്ല, റോസ്റ്റും അല്ല.
ആ
അപ്പോ അതായത് ഡീപ് ഫ്രൈയും വരുന്നില്ല, എന്നാൽ ശരി റോസ്റ്റിന്റെ ഒരു ടൈപ്പും അല്ല.
ആ
അപ്പോ ഒരു ഇട്ട പേരാണ് ചിക്കൻ ഫ്രൈ.
അപ്പോ ചിക്കൻ ഫ്രൈ.
അപ്പൊ നമ്മള് നിതിൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു ഫ്രൈ വെട്ടിയിട്ട് ഫ്രൈ ആക്കാൻ, അതായത് ഫ്രൈ ID അതിനൊരു
ആ ആ
ജഗുവിന് ബിരിയാണി വേണമെന്ന് അരിക്ക് തട്ടെ.
ഇത് കഴിക്കട്ടെ, പോർക്ക് കൂർക്ക് കഴിക്കട്ടെ.
നമ്മള് പൊറോട്ട അല്ലെങ്കിൽ പത്തിരി എടുക്കാറുണ്ട്.
ആ
ഇന്നിപ്പോ നമ്മൾ സെറ്റാക്കിയില്ല അത്, കാരണം ഓടിയെത്താത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ചിക്കൻ ഫ്രൈയും ബിരിയാണി റൈസും അടിപൊളിയാണ്.
ആ രഘുവിന് വേണം പോർക്കും കൂർക്കയും.
സൂപ്പർ സാധനം.
ബീഫും കായും നോക്കട്ടെ. പോർക്ക് കൂർക്ക് അടിപൊളി. ബീഫ് റോസ്റ്റിന്റെ ടേസ്റ്റ് പറയാൻ എനിക്ക് വാക്കുകളില്ല. ഞാൻ ബീഫും കായും ഒന്ന് നോക്കട്ടെ. ചേട്ടൊന്നും മിണ്ടാത്തെ,
നല്ല ബിരിയാണി, എല്ലാം നല്ലത്. നമുക്ക് വീട്ടിൽ കഴിക്കുന്ന പോലെയാണ് കഴിക്കാം.
കഴിക്കാ തന്നെ.
ക്രിസ്റ്റി, ഈ ഹോട്ടൽ തുടങ്ങുന്നതിനെ കുറിച്ചിട്ടൊക്കെ ഞങ്ങളിങ്ങനെ മുന്നേ ഇരുന്ന് സംസാരിക്കുമ്പോൾ ക്രിസ്റ്റി പറഞ്ഞിട്ടുള്ള ഒരു വാചകം എൻ്റെ മനസ്സിലിങ്ങനെ പതിഞ്ഞു കിടക്കുന്നുണ്ട്.
വേണോ?
അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവൾ പറഞ്ഞത്, ഭക്ഷണം കഴിക്കാനായിട്ട് ഒരാൾ ഹോട്ടലിൽ വരുന്നത് എപ്പോഴാ? വിശക്കുമ്പോഴല്ലേ ചേച്ചിയെ. അവർ നമ്മൾ പൈസക്കാണ് കൊടുക്കണമെങ്കിൽ പോലും നമ്മളത് നല്ല ഭക്ഷണം വേണം കൊടുക്കാൻ. ഒരിക്കലും അവരുടെ മനസ്സ് നമ്മളെ ശപിച്ചുകൊണ്ട് അല്ലെങ്കിൽ എന്ത് ഫുഡ് അത് അങ്ങനെ പറഞ്ഞിട്ടല്ലെങ്കിൽ വൃത്തിയില്ല അങ്ങനെ പറഞ്ഞുകൊണ്ട് ക്വാളിറ്റി ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടോ പോകരുത്.
പോവാൻ പാടില്ല.
ക്രിസ്റ്റിയുടെ മക്കൾക്കും ഭർത്താവിനും ഏത് എത്ര വൃത്തിയിലും എത്ര ക്വാളിറ്റിയിലാണോ കൊടുക്കണേ അതുപോലെ തന്നെയായിരിക്കും ഇവിടെയും കൊടുക്കുക. അതിപ്പോ നമുക്കിവിടെ കഴിക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. ഞങ്ങളിപ്പോ കുറെ വട്ടമായിട്ടാ വരുന്നു.
അതായത് വീട്ടിലത്തെ ഭക്ഷണം കഴിക്കണ അതേ പ്രതീതിയില് അതേ ഇതില്.
അതേപോലെ തന്നെയാണ് നിങ്ങൾക്ക് വയറിനൊരു കുഴപ്പവും വരും ഒന്നുമില്ല. ഇപ്പൊ ഈ ബിരിയാണി കഴിക്കുമ്പോൾ ഇതിൽ ഡാൽഡ അങ്ങനത്തെ സാധനങ്ങളൊന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ എനിക്ക് ബിരിയാണി പുറത്തുനിന്ന് കഴിച്ചു കഴിഞ്ഞാൽ ഈ വയറ് വന്ന് വീർക്കും, പിന്നെ ഭയങ്കര വെള്ളം ദാഹം, ഭയങ്കര ബുദ്ധിമുട്ടുകൾ. അതുകൊണ്ട് ഇപ്പൊ പുറത്തുനിന്ന് വാങ്ങിക്കണ ബിരിയാണി നമ്മൾ കഴിക്കലൊക്കെ നിർത്തി.
ചേച്ചി, നമ്മളിതിൽ ആർട്ടിഫിഷ്യലായിട്ട് ഒരു കളറോ അജിനോമോട്ടയോ അല്ലെങ്കിൽ എന്താ പറയുക ഫ്ലേവറുകളോ ഒന്നും ആഡ് ചെയ്യുന്നില്ല.
ഫ്ലേവറുകൾ
നമ്മുടെ വീട്ടിലുണ്ടാകുന്ന സെയിം സാധനം. ഇപ്പോൾ ബിരിയാണിയുടെ കളർ കണ്ടിട്ട് കളറല്ല കേട്ടോ, ആക്ച്വലി ഇത് മഞ്ഞപ്പൊടിയാണ്. നമ്മൾ മഞ്ഞപ്പൊടി ഒന്ന് ഒരു രൂപത്തിലാക്കി നമ്മൾ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ അജിനോമോട്ടോ ഒന്നും യൂസ് ചെയ്യുന്നില്ല. നമ്മുടെ നന്നു വരെ ഇവിടുന്ന് രാത്രി കഴിച്ചിട്ട് ഈ ഭക്ഷണം കഴിച്ചിട്ട് തന്നെയാണ് പോകുന്നത്. നന്നു എന്ന് പറഞ്ഞാൽ നമ്മുടെ വയസ്സുള്ള 1.5 വയസ്സുള്ള കുട്ടി ധൈര്യമായിട്ട്,
എന്ന് പറഞ്ഞാൽ 1.5 വയസ്സായിട്ടുള്ളൂ. ആ 1.5 വയസ്സായ കുട്ടിക്ക് വരെ കൊടുക്കണ ഭക്ഷണമാണിത്. അപ്പൊ പിന്നെ ആർക്ക് വേണേ ധൈര്യമായിട്ട് കഴിക്കാം.
അതുകൊണ്ട് ധൈര്യമായിട്ട് കഴിച്ചോ. ഒരു ആർട്ടിഫിഷ്യലായിട്ടുള്ള ഒന്നും ഞാനിതിൽ ചേർത്തിട്ടില്ല.
ഞാനാണെങ്കിൽ അധികം വർത്താനം പറയാത്ത ഞാനിതിൽ വ്യാപൃതനായിട്ടിരിക്കുകയാണ്, കഴിച്ചുകൊണ്ടിരിക്കണില്ലേ
ഞാനിതൊക്കെ പറഞ്ഞു വരുമ്പോഴത്തേക്കും അവിടെ കാലി തുടങ്ങി. ജഗ്ഗു പറയും
ചേച്ചി ചോറിട്.
ബിരിയാണി. നമ്മളെ പലപ്പോഴും ഫുഡ് ബ്ലോഗുകൾ കാണുമ്പോ കാണാം, ഇന്ന ഹോട്ടലിലത്തെ ഇന്ന സാധനം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ എന്നൊക്കെ പറയും.
ഇവിടെ
ഇവിടുത്തെ എല്ലാതും നിങ്ങൾ ട്രൈ ചെയ്യണം കേട്ടാ.
ഒരെണ്ണല്ല
അല്ല, ഇനി ചിക്കൻ കട്ട്ലേറ്റ് ഉണ്ട്, ഫുൾ ചിക്കൻ കട്ട്ലേറ്റ്. അത് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടുത്തെ അഡിക്റ്റ് ആവും. നിങ്ങൾ പിന്നെ വേറെ ഒരു സ്ഥലത്തെ ചിക്കൻ കട്ട്ലേറ്റും കഴിക്കില്ല, അത്ര ടേസ്റ്റാണ്. ഈ ചിക്കൻ ഫ്രൈ കഴിച്ചോളോട്ടെ, ഇതിന്റെ ഒരു വേറൊരു ടേസ്റ്റാണ്. ഇതേ കഴിഞ്ഞു. ഇത്
നമ്മൾ ഫസ്റ്റ് ഡേ വെച്ചപ്പോൾ ഇനോഗ്രേഷൻ്റെ അന്ന് കഴിച്ചപ്പോൾ എല്ലാവരും ഒരു സജഷൻ ഉണ്ടായിരുന്നു, ബീഫ് അത്രയും അങ്ങോട്ട് ആയില്ല എന്നൊരു സജഷൻ ആയിരുന്നു. ബീഫും
ബീഫിൽ എരിവ് കുറവായിരുന്നു അന്ന്.
കായും ബീഫ് റോസ്റ്റ് അങ്ങോട്ട് അത്രയും ആയില്ല, പക്ഷെ ബാക്കി ചിക്കൻ ഐറ്റംസ് ഒക്കെ നല്ല ടേസ്റ്റ് ആയിരുന്നു എന്നായിരുന്നു.
ബിരിയാണി അന്നോട്ട് ഒരേ ടേസ്റ്റ് തന്നെയാണ്. അതിപ്പോ 2, 3, 4 വട്ടങ്ങളായി നമ്മളിപ്പോ കഴിക്കുന്നു.
ഇടയ്ക്കിടയ്ക്ക്.
ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ കഴിക്കുന്നുണ്ട്.
പിന്നെ കട്ട്ലേറ്റ്.
കൃഷി ബിരിയാണി റൈസ് ഇട്ട
ഇന്നലെ ഇപ്പൊ നമ്മുടെ വീട്ടിൽ പെട്ടെന്ന് ഗസ്റ്റുകൾ കുറച്ച് പേര് വന്നപ്പോ അപ്പൊ തന്നെ ഇവിടേക്ക് വിളിച്ചു. അപ്പൊ ഇവിടെ ചിക്കൻ ബിരിയാണി ഉണ്ടെന്ന് പറഞ്ഞു. ഇവിടുന്ന് പാഴ്സൽ വാങ്ങിക്കുക ചെയ്തത്. അവര് വന്നവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി. ബിരിയാണി കഴിക്കാത്തവരും കൂടി കഴിച്ചു.
ആ.
മതി മതി. അപ്പൊ എല്ലാതും ട്രൈ ചെയ്ത് നോക്കട്ടെ. അപ്പൊ എല്ലാതും കഴിക്കണം. പോർക്ക് കഴിക്കാത്തവരുണ്ടാവും, ബീഫ് കഴിക്കാത്തവരുണ്ടാവും, ചിക്കൻ കഴിക്കാത്തവരുണ്ടാവും. അപ്പൊ ഏതെങ്കിലുമൊക്കെ കഴിക്കണവരുണ്ടാവുമല്ലോ. അപ്പൊ നിങ്ങൾ എല്ലാതും വന്നിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാട്ടാ. പിന്നെ നമ്മുടെ പ്രേമേട്ടൻ, ജയന്തേച്ചി അവരൊക്കെ ദേ എത്തിയിട്ടുണ്ട്.
അവരെല്ലാവരും പുറത്ത് വന്നിട്ടുണ്ട്.
അവരൊക്കെ ദേ പുറത്ത് കഴിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഇനി ഞങ്ങളുടെ അധോലോകത്തിന്റെ കൂടലൊക്കെ ഇവിടെയാവും.
അല്ല,
ഇനി ഞങ്ങളതൊന്ന് കഴിച്ചു തീർക്കട്ടെ ഏട്ടാ സമാധാനായിട്ട്.
ആ ഇനി ഞങ്ങളിതൊന്ന് കഴിച്ചു തീർക്കട്ടെ. പറഞ്ഞ പോലെ ഇത് നിങ്ങൾ ഇങ്ങോട്ട് വരാ, ഫുഡ് ഇഷ്ടമായി മാത്രം എന്താ പറയുക.
നിങ്ങളൊരു പ്രാവശ്യം ഇവിടേക്ക് വന്ന് നോക്ക്, നിങ്ങൾ പിന്നെ വീണ്ടും വീണ്ടും വരും. കുറേ പേര് ഇരുന്ന് കഴിക്കാനല്ല, കൂടുതലും വാങ്ങി പാഴ്സൽ വാങ്ങി കൊണ്ടുപോകാനാട്ടാ വരുന്നത് കൂടുതലും പോണത്.
പാഴ്സലാണ് കൂടുതലും.
ആ
അങ്ങനെ ഞങ്ങൾ നോക്കിയാൽ ഞങ്ങൾക്ക് തന്നിട്ടുള്ള എല്ലാ സാധനങ്ങളും എടുപ്പാക്കി. സരിത ചിക്കൻ്റെ ലെഗ് വരെ കഴിച്ചു. കഴിക്കാൻ ലെഗ് സരിതയ്ക്ക് ഇഷ്ടമില്ല ശരിക്ക്. ഇവിടെ അവിടെ കഴിച്ചു. എനിക്ക് അത്ഭുതകരമായി.
അതൊക്കെ ഞാൻ കഴിച്ചു. അതൊക്കെ ഞാൻ ചേട്ടന് കൊടുക്കാറ പതിവ്.
ആ പിന്നെ പോർക്കും കൂർക്കും കഴിഞ്ഞു, ബീഫും കായും കഴിഞ്ഞു, ബീഫ് റോ ഇത് കഴിഞ്ഞു, പിന്നെ ചിക്കൻ ഫ്രൈ കഴിഞ്ഞു, ബിരിയാണി കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു.
എല്ലാം കഴിഞ്ഞു, ദേ എല്ലാം കഴിഞ്ഞു.
അപ്പോൾ ഞങ്ങൾ ഒരു വീട്ടിൽ ഭക്ഷണം കഴിച്ച പോലെ ഇല്ല.
ചിക്കൻ ഫ്രൈ ആദ്യമായിട്ടാണ് ക്രിസ്റ്റി ഉണ്ടാക്കിയത്. അതുകൊണ്ട് ഇന്ന് കേട്ടാ ഇവിടേക്ക് വേണ്ടിയിട്ട്. അപ്പൊ അതുകൊണ്ട് ഓയിൽ കുറച്ച് കൂടിപ്പോയി എന്ന് പറഞ്ഞു.
ഇത്തിരി ഇത്തിരി കൂടുതലുണ്ട്, അത് അതിന് കുറയ്ക്കും.
നാളെ തൊട്ട് അത് ശരിയാക്കും. അതെ, അപ്പൊ ഞങ്ങൾ എണീക്കട്ടെ.
അപ്പം അങ്ങനെ ഞങ്ങൾ എനിക്കാണ് അപ്പുറത്ത് വന്ന.
നമ്മുടെ ടീം അപ്പുറത്ത് വന്നിട്ട് പുറത്ത് ഇരിക്കുന്നുണ്ട്.
അപ്പൊ കൃഷി കൊണ്ടുവന്നിട്ടുള്ള സാധനത്തിന്റെ പേരെന്നാ പിന്നെ ഫ്രഷ്.
പിന്നെ ഫ്രഷ്.
അപ്പൊ നമ്മളുടെ ജ്യൂസറിൽ അങ്ങനെ ഉദ്ഘാടനം ചെയ്തു അല്ലേ? ഇത് കുടിക്കാൻ പറ്റുമോ? നമുക്ക് ഒരെണ്ണം മതിയാ, രണ്ടാൾക്കും കൂടി.
എനിക്കധികം വേണ്ട, ഞങ്ങൾക്ക് രണ്ടുപേർക്ക് ഒരെണ്ണം മതി.
അപ്പൊ വേണമെങ്കിൽ അതും കൂടി എടുത്തോ. അതും കൂടി എടുത്തോ. എന്താ അപ്പൊ അതും കൂടി ചിലപ്പോ വേണ്ടി വരും ട്ടാ.
നല്ല രസമുണ്ട്.
അടിപൊളി. അയ്യോ വെറുതെ പറഞ്ഞു.
കള്ളക്കനുണ്ട്.
ഞാൻ ദേ വലിയ ഗ്ലാസ് കണ്ട കാരണം കൊണ്ട് വിചാരിച്ചു ഒറ്റയ്ക്ക് കുടിക്കാൻ പറ്റാന്ന്.
നീ കുടിച്ചോ? എനിക്ക് ഇത്ര മതി. ഞാൻ മധുരം ചേർത്ത സാധനങ്ങൾ അധികം കഴിക്കുന്നില്ലേ.
അതെ.
നീ കുടിച്ച് തീർത്തോ? അടിപൊളി സാധനം കേട്ടാ.
അയ്യോ എന്താ?
നിങ്ങളെ നോക്കിയതാ.
കുടിച്ചോ കുടിച്ചോ.
കൊതിയവേ ഇവർ കുടിക്കണ കൊതിയവാ. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിച്ച് ഞങ്ങൾ വീട്ടിൽ പോവാണ് കേട്ടാ.
ഹെവിയായി, ഹെവി ഫുഡായി.
ആ
രാത്രി ഞങ്ങള് സാധാരണ കുറച്ച് ഫുഡാ കഴിക്കാറുള്ളൂ.
കഴിക്കാറുള്ള. പക്ഷേ ക്രിസ്റ്റിയുടെ കട നമ്മൾ വീഡിയോ ചെയ്യേണ്ടത് കൊണ്ട് അവള് കഷ്ടപ്പെട്ട് ചെയ്യുന്നതാണല്ലോ.
അതെ. ആ,
അപ്പോൾ അത് നമുക്ക് ഒരു പ്രോത്സാഹനം കൊടുക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ
അവള് കൊണ്ടുവന്നൊക്കെ എങ്ങനെയാ വേണ്ടാന്ന് പറയാൻ വെച്ചിട്ടൊക്കെ കഴിച്ചു.
കഴിച്ചു. അപ്പോൾ ആ കഴിച്ചത്
ടേസ്റ്റ് ഉള്ളത് കൊണ്ടാണ് കേട്ടോ കഴിച്ചത്. അല്ലെങ്കിൽ എത്ര സ്നേഹം ഉണ്ടെങ്കിലും നമ്മൾ കഴിക്കില്ല, പറയുള്ളൂ.
നമ്മൾ കഴിക്കുക നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറയുള്ളൂ. അപ്പോൾ ഇവിടേക്ക് വരാം. ഇത് പറഞ്ഞില്ലേ, മാംഗോ ബേക്കറിയുടെ തൊട്ടടുത്തുള്ള കടയാണ് കേട്ടാ. അപ്പോൾ Ancherichira.
Ancherichira.
അപ്പോൾ നിർത്താം അല്ലേ?
ആ.
അപ്പോൾ നിർത്താം. അടുത്ത വീഡിയോ ആയിട്ടാണ്. നന്ദി, നമസ്കാരം.